Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 12 ദിവസമായിട്ട് ഞാൻ ഡയറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 12 ദിവസം കൊണ്ട് എനിക്ക് വലിയ വെയിറ്റൊന്നും കുറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാലും പക്ഷേ ഫുഡ് ഞാൻ ഒരുപാട് കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ മധുരവും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 2 kg ഞാൻ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് 85 kg ഉള്ളിടത്ത് 83 kgയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 12 ദിവസം ഞാൻ എന്താണ് കൺട്രോൾ ചെയ്തതിന് എനിക്ക് അത്യാവശ്യം വെയിറ്റ് കുറഞ്ഞെന്ന് തന്നെ തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഫുഡ് ഞാൻ ഒരുപാട് കുറച്ചിട്ടുണ്ടായിരുന്നു, മധുരം കുറച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ അരിഭക്ഷണം പറ്റ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നന്നായിട്ട് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് വലിയ ഇതിലുള്ള ഫ്രൂട്ട്സ് ഒന്നും പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചക്കയും മാങ്ങയും ഞാൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതും കൂടെ ഒഴിവാക്കുകയാണെങ്കിൽ ഒന്നും കൂടെ വെയിറ്റ് കുറയും എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ചക്കയും മാങ്ങയൊക്കെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെയിറ്റ് കൂടുന്നുള്ളതൊക്കെ കേട്ടോ. അങ്ങനെ അതൊക്കെ കുറക്കുകയാണെങ്കിൽ ഒന്നും കൂടെ വെയിറ്റ് കുറയുന്നു. അപ്പോൾ ഈ വെയിറ്റ് ലോസ് ചെയ്യണതിൽ എനിക്ക് എന്താ ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയാൻ നന്നായിട്ട് ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ മുഖം നന്നായിട്ടിങ്ങനെ തടിച്ചതായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. എത്ര മെലിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും മുഖം ഏത് സമയത്തും നന്നായിട്ടിങ്ങനെ ബബിളിയായിട്ട് നിൽക്കണ ഒരു ഇതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറഞ്ഞ് മുഖമൊക്കെ ഒന്ന് ഇതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്നെ കാണുന്നവരൊക്കെ പറയുമായിരുന്നു എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ 12 ദിവസം മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ 12 ദിവസത്തിൽ ഞാൻ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണം എന്തൊക്കെ കഴിച്ചിരുന്നു എന്താണെന്നുള്ളത് വെച്ചാൽ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേമാതിരി നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരീരത്തിൽ ഇപ്പോഴായാലും എനിക്ക് ഒരുപാട് ശരീരമൊക്കെ ഒന്ന് ഫ്രീ ആയതുപോലെയൊക്കെ ഒന്ന് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിശപ്പിനെ എനിക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് തീരെ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്ന ഒരാളല്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്നിരുന്ന ഒരു ആളാണ് കേട്ടോ. അപ്പോൾ 12 ദിവസം കൊണ്ട് എനിക്ക് 2 കിലോ കുറക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കൂടുതലായിട്ടൊന്നും ഡയറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം വീട്ടിൽ ഒന്നിക്കൊന്നരാടം പരിപാടികളും പിന്നെ കുടുംബത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ മാസം ഞങ്ങൾ എന്താണ് ഞങ്ങൾക്കൊരു തായ്ലാൻഡ് ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അടുത്ത മാസം മുതൽ ഫസ്റ്റ് തന്നെ ഞാൻ എന്താ കർശനമായിട്ട് തന്നെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് കേട്ടോ എനിക്ക് ആഗ്രഹമുള്ളത്. കാരണം എന്താ വെച്ചാൽ വെയിറ്റ് കുറയുന്നുള്ളത് എനിക്ക് തോന്നി. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, വെയിറ്റൊക്കെ ഒന്ന് കുറച്ച് ശരീരമൊക്കെ ഒന്ന് ഫിറ്റാക്കി എടുക്കണം, ഇതാക്കണം എന്നൊക്കെയുള്ള ഒരാഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ എന്താ കൂടുതലായിട്ട് മെലിയാനും ഇതിനു വേണ്ടിയിട്ടൊന്നുമല്ല.
നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തിട്ടും നല്ലതാണല്ലോ അങ്ങനെയൊക്കെ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മൾ ഭക്ഷണമൊക്കെ കുറച്ചിട്ടും ഇതായിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തുടക്കത്തിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും ആയിട്ട് നമുക്ക് തോന്നുന്നൊന്നുമില്ല. പക്ഷേ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും bye. Thanks for watching. Thank.